തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് റൗണ്ടുകളുണ്ട്. ഡ്യുവറ്റ് വിത്ത് സീനിയേഴ്സ്, അതുപോലെ മെലഡി ഹിറ്റ്സ്, ഗോൾഡൻ ഹിറ്റ്സ്, അങ്ങനെ ഒരുപാട് റൗണ്ടുകളായിട്ടാണ് നമ്മുടെ കുട്ടി പാട്ടുകാർ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ജഡ്ജസിനെ welcome ചെയ്യാം. Welcome Rimi ചേച്ചി, Madhu uncle, Binny aunty. Duet performance ആണ് നമ്മുടെ സ്വന്തം ദേവതീർത്തും വൈഷ്ണവിയാണ്. അപ്പൊ കണ്ടാലോ, let's welcome Vaishnavi and Devatheerth on stage.
ഏ, ഇതാരാ മീശ മാധവനോ?
എടാ എടാ, നീ ഇങ്ങോട്ട് വരുന്നില്ലേ?
ഏ,
ഇതെന്താ അങ്ങോട്ട് പോണേ?
ഹലോ, അത് അങ്ങോട്ട് പോകും.
ആരെ കാണാനാ?
മധുവങ്കിളിനെ കാണാം.
ഏ ഏ ഏ എന്താ
എന്താണ് നിനക്ക് ഇത്രയും നാളും ഇല്ലാത്തൊരു സ്നേഹം?
എന്തോ ക്യാരക്ടർ അവനെ കേറിണ്ട് തോന്നുന്നു.
ടഫ് പാട്ടാണ്, അനുഗ്രഹിക്കണം.
അയിന് എന്ത് ഇന്നും പ്രത്യേകിച്ച് ഇതിനു മുമ്പ് ടഫ് പാട്ട് പാടിയപ്പോ നീ വന്നിട്ടില്ല, കൈയൊക്കെ തണുത്തിരിക്കുന്നല്ലോ.
അല്ല, ഇന്നെന്താ പ്രത്യേകത?
അത് പ്രത്യേകിച്ചൊന്നുമില്ല, പറഞ്ഞതേ ഉള്ളൂ.
ടഫ് മീശയാണല്ലോ.
റഫ് ആൻഡ് ടഫാണല്ലോ ഒന്ന് കാണാൻ.
ആടി നീ അടിച്ചു പൊളിക്കില്ലേ? ആ എന്നാ ശരി, എന്നാ ഓക്കെ, ഓൾ the best.
എനിക്ക്
ആ മീശ പിരിച്ചു കേട്ടോ, റിമിയെ കൊണ്ടുപോയി.
മീശയൊക്കെ വിരിച്ചിട്ടാ വരുന്നത്.
ഇനി ഇനി റിമിയെ കൊണ്ടുപോകും.
എന്തൊരു സംഭവം.
മീശ പിരിച്ചു, റിമിയെ നോക്കി മീശ പിരിച്ചിട്ടുണ്ട്.
അത് കൂടെ പാടാൻ വന്ന കൊച്ചിന് ഇവിടെ ആക്കിയിട്ട് നീ എങ്ങടാ പോയേ?
ഞാൻ റിമിയൻ്റെ അടുത്ത് പോയി
ആ, അതെന്തിനാ?
അതുകൊണ്ടാ
അനുഗ്രഹം വാങ്ങാൻ.
അല്ല അതിലെന്ത്?
അനുഗ്രഹം വാങ്ങാനോ?
അപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ വേണ്ടേ നിനക്ക് അനുഗ്രഹം?
ഇന്നെന്തോ ക്യാരക്ടർ
വേണം.
അതെ, രണ്ടനുഗ്രഹം കുറവായിരിക്കും.
ഞങ്ങൾക്ക് ഇന്ന് അനുഗ്രഹമില്ല. അതെ,
അല്ല അല്ല, രണ്ട് വേണം.
അത് പറ്റില്ല, അതല്ല.
ഞാൻ റിമിയാൻ്റിയുടെ ഒരു
ഇല്ല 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 ഇല്ല
ഇല്ല, ഇവിടം വരെ മൂന്ന് വന്നു, അവിടെ മാത്രം നിന്നിട്ട് അനുഗ്രഹം തരൂ എന്ന് പറഞ്ഞിട്ടങ്ങ് പോയി.
ബിന്നി ചേച്ചി, അതിലെന്തോ ഒരു സംഭവം അവന് മാത്രം അറിയാം. അത് ഈ പാട്ട് കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവും. എന്തോ വലുത് വരാനിരിക്കുന്നു, അത്ര അറിയാം.
അതെ, എന്തോ വലുത് റിമിക്കായിട്ടാണോ അതോ ആർക്കാണ്?
അല്ല, നമ്മുടെ ജനപ്രിയ നായകനല്ലേ ഇത്?
എനിക്കറിയില്ല.
അല്ലേ
ആ
ജനപ്രിയ നായകൻ ഗായകനുമാ.
നായകൻ?
ആ പറഞ്ഞോളൂ.
ആ ജനപ്രിയ ഗായകനാണ്. ഓ ശരി. ഇതാരേ വന്നേക്കണേ? വൈഷ്ണവിക്കുട്ടിയോ?
ഏ
അതെ,
എന്റെ ദൈവം, വളർന്ന് വലുത് പൊക്കം അങ്ങോട്ട് പൊക്കമൊക്കെ വെച്ചല്ലോ.
വൈഷ്ണവി കുട്ടിയോത് മക്കളെ, എടാ ഒന്ന് ഇങ്ങോട്ട് വന്നേ.
ഏ, ഹൈദരാബാദിലാണോ ഇവിടെയാണോ?
എനിക്ക്
ഇപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ തൃപ്പൂണിത്തുറയില.
ഇവിടെ തന്നെ ഉണ്ട്, നമ്മുടെ ഊരിലുണ്ട്.
അതെ.
ഓക്കെ, വെരി ഗുഡ്, കൊള്ളാലോ.
അയ്യോ, ഇങ്ങോട്ട് വാടാ ചക്കരെ, സുഖാണോടാ? വാ വാ വാ. പക്ഷെ കുട്ടികളൊക്കെ വലുതായി, എനിക്ക് വയ്യ.
അതെ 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 അതെ. ഇപ്പൊ എന്താ എത്രയിലായി?
7.
സെവൻത്തിലേക്ക്.
നന്നായി പാട് കേട്ടോ, all the best.
Thank you.
Okay,
ദേവതീർത്ഥേ, എടാ നീ എന്നെ നോക്കി മീശ പിരിക്കുന്ന ഞാൻ കണ്ടു.
യെസ്,
അപ്പൊ എനിക്ക് തോന്നുന്നു നീ മീശ മാധവല്ലേ പാട്ടാണോ?
മീശ മാത്രമല്ല പാട്ട്, അത് കറക്റ്റാ
ആണോ?
അത് കറക്റ്റാണ്. മീശ പിരിച്ചതും കറക്റ്റാണ്.
ആണ്.
അപ്പൊ നീ എന്നെ നോക്കി മീശ പിരിച്ചാൽ അതിന്റെ അർത്ഥം മീശ മാധവൻ ഒരാളെ നോക്കി മീശ പിരിച്ചാ കൊണ്ടുപോകുന്നല്ലേ?
കൊണ്ടുപോകുന്നു.
അതിന്റെ അർത്ഥം?
കൊണ്ടുപോവോ?
കൂടെ പാടുന്ന കുട്ടിയെ അടിച്ചു മാറ്റിക്കൊണ്ടു പോകുന്നതാണോ?
അല്ല, ആ അല്ല അല്ല, അല്ല അല്ല
പിന്നെ ഏ
അടിച്ചു മാറ്റിയതല്ല.
പിന്നെ
അല്ല, എൻ്റെ കൂടെ പാടാൻ വന്നതാണ്.
ആണോ? അടിച്ചു മാറ്റിയതല്ല.
അല്ല.
ഓക്കെ, എന്നാ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞോ.
Music Vidyasagar sir,
ആ
ആ
Sagar sir.
Sagar sir,
okay, Sagar സാറല്ല, Vidyasagar sir.
Vidyasagar sir, lyrics Girish Puthenchery sir.
Okay. ആ
വർഷം 2002, സിനിമ മീശ മാധവൻ, പാടിയത് കെ ജെ യേശുദാസ് സാറും സുജാത മാമും.
ആ സുജാതൻ. പാട്ട്
എൻ്റെ എല്ലാം
എല്ലാം എല്ലാം.
ആ
എല്ലാം
അല്ലേ എന്റെ ചേലത്ത് ചെമ്പരുന്തല്ലേ.
ഓക്കെ, ചെമ്പരുന്തല്ലേ.
ആഹാ,
അപ്പൊ കൊള്ളാം, പാട്ട് കൊള്ളാം.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടത് എല്ലാവർക്കും.
അതെ, ഇടയ്ക്ക് ആ ഡയലോഗൊക്കെ നല്ല രസമുണ്ട് കേൾക്കാൻ.
അതെ, ഇടയ്ക്കുള്ള
അതെ അതെ അതെ. അത് ദാസ് സാറിൽ നിന്ന്
അതെ
അതെ,
സുജാ ചേച്ചിയുടെ ആ ഫസ്റ്റ് കോൺവെർസേഷൻ, അതൊരു പ്രത്യേക രസം.
അതെ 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 അതെ.
അത് സുജാ ചേച്ചിക്ക് എന്തൊരു കഷ്ടമാണെന്നറിയോ അത് പറയാനായിട്ട്.
അല്ല, സുജാ ചേച്ചിയാണ്. അതെ,
ആ
എന്നിട്ട്
വൈഷ്ണവക്കുട്ടി അതെങ്ങനെ പറയുന്നു നമുക്ക് നോക്കാം അല്ലേ?
അതെ.
റെഡി?
കാണാം.
ഓക്കെ അല്ലേ?
Okay, all the best.
All the best.
All the best.
Thank you.
Thank you.
Thank you. എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
അയ്യോ, അച്ഛൻ കേക്കും. അയ്യടാ, ഹേ ഹേ വിട്, ഹേ പോടാ.
എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
അയ്യോ പതുക്കെ.
കിലുങ്ങാം കിങ്ങിണിച്ചപ്പേ ചിരിക്കാം ചെമ്പകമുട്ടേ, പിണങ്ങാൻ എന്താണ് എന്താണ്, ഹൊയ് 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 ഹൊയ്, മീനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്. എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
മൂന്നാറിലെ മൂവന്തിയിൽ മുത്താരമായി മാറാം. മുല്ല നിലാവത്ത് മിന്നുമരുവിയാൽ മുത്തരഞ്ഞാണം തീർക്കാം.
നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ നീയല്ലേ.
പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്.
എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ.
നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. നിൻ തൂവൽ തൊട്ടില്ല ഞാൻ, നിൻ ചുണ്ടിൽ മുത്തിയില്ല ഞാൻ, നിൻ തൂവൽ തൊട്ടില്ല ഞാൻ, നിൻ ചുണ്ടിൽ മുത്തിയില്ല ഞാൻ, കനവിലെ കള്ളൻ ഞാനല്ലേ.
പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ.
നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
കിലുങ്ങാക്കിങ്ങിണിച്ചപ്പേ ചിരിക്കാ ചെമ്പകമുട്ടേ, പിണങ്ങാൻ എന്താണ് എന്താണ്,
ഹൊയ് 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 ഹൊയ്, മിനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്.
Aaha Aaha, very good very good, super ആയിട്ടുണ്ട്.
അടിപൊളി.
Thank you.
വൈഷ്ണവിക്കുട്ടി, ദേവതീർത്ഥേ,
എന്തോ?
എന്തോ?
നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് അഭിനയിച്ച് പാടിയല്ലോ.
Thank you.
Thank you sir.
Thank you.
ഉഗ്രനായിരുന്നു നിങ്ങളുടെ മൊത്തത്തിലെല്ലാം കൊണ്ട് പെർഫോമൻസ് വളരെ മനോഹരമായിട്ടുണ്ട്
Thank you.
Thank you.
കേട്ടോ. രണ്ടുപേരും പാടിയതും അതുപോലെ തന്നെ വളരെ നന്നായിരുന്നു, വളരെ
Thank you.
Thank you.
ഇഷ്ടപ്പെട്ടു. പല്ലവി ഒന്ന് പാടിയ.
കിലുങ്ങാക്കിങ്ങിണിച്ചപ്പേ
കിണുങ്ങാന്നാണ്, കിണുങ്ങാ കിങ്ങിണി,
കിണുങ്ങാക്കിങ്ങിണിച്ചപ്പേ ചിരിക്കാം ചെമ്പക.
ചിരിക്കാമെന്നില്ല, ചിരിക്കാ ചിരിക്കാത്തന്നാണ്.
ചിരിക്ക ചിരിക്ക.
കിണുങ്ങാ എന്ന് വെച്ചാൽ കിണുങ്ങാത്ത, ചിരിക്കാ എന്ന് വെച്ചാൽ ചിരിക്കാത്ത കേട്ടോ.
ആ, ഓക്കെ.
ചിരിക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ ചിരിക്കാം എന്നാണ് അർത്ഥം, അറിയില്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കാം. കിണുങ്ങാ കിങ്ങിണി ചെപ്പേ ചിരിക്കാ ചെമ്പകമൊട്ടേ കേട്ടോ. വൈഷ്ണവിക്കുട്ടി അത് കറക്റ്റായിട്ട് പാടി ലാസ്റ്റ് പല്ലവിയില്. ആ, അങ്ങനെ തന്നെയാണ് കറക്റ്റായിട്ട് പാടിയത് അല്ലേ? കിണുങ്ങാ കിങ്ങിണി. ആ, പിന്നെ ബാക്കിയൊന്നും പ്രശ്നം എനിക്ക് തോന്നിയില്ല.
Thank you.
ഈ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
Thank you.
ബാക്കിയെല്ലാം അസലായിട്ട് പാടി.
Thank you.
മിടുക്കനാ, മിടുമിടുക്കനാ.
Thank you. Thank you.
ഈ എടാ ചെറിയ thank യുവിന് എന്തെങ്കിലും ഒരു വ്യത്യാസത്തിൽ പറ.
Thank you, thank you.
അതെ,
Thank.
Thank you thank you thank you thank you. ഒരുമാതിരി കളിയാക്കുന്ന പോലെ ഉള്ളൂ thank you.
ഞാൻ കളിയാക്കാറില്ല.
ആ ഇല്ല അല്ലേ, ഓക്കെ അങ്ങനെയാണോ?
ഇല്ല.
അത് അങ്ങനെയാ, സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു രീതിയാണ് ദേവതീർത്ഥിന്റെ.
Thank you thank you thank you thank you.
പിന്നെ വൈഷ്ണവിക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം?
റിസൾട്ട് വന്ന എക്സാമിന്റെ എല്ലാത്തിനും A+ ഉണ്ട്.
ആ അതല്ലേ, അതാ ചോദിച്ചേ, അതൊക്കെ പറയണം.
Very good, congratulations congratulations.
കൺഗ്രാചുലേഷൻസ്.
ഹൈദരാബാദിൽ നിന്ന് ഇവിടേക്ക് എപ്പോഴാണ് മാറിയത്?
ഞങ്ങളിപ്പോ 2 വർഷമായിട്ട് എൻ്റെ സ്കൂൾ തുറന്നപ്പോ മുതൽ ഇവിടെ തന്നെയാ
ഇവിടെ തന്നെ.
സ്റ്റേജ് ഷോസ് ഒക്കെ
ഉണ്ട്.
എങ്ങനെ പോകുന്നു അതൊക്കെ?
നന്നായിട്ട് പോന്നു.
പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വൈഷ്ണവിക്കുട്ടി നമ്മൾ എന്തോ ഒരു പേര് വിളിക്കുമായിരുന്നല്ലോ.
അമ്മൂമ്മക്കുട്ടി, തത്തക്കുട്ടി.
ആ, യെസ് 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 യെസ്. അപ്പൊ എന്തായാലും രണ്ടുപേരും കലക്കിന്ന് അടിപൊളിയായിട്ട് പാടി ട്ടാ.
ഓ ശരിക്കും
Thank you sir.
Very nice, very nice.
ഭയങ്കര സന്തോഷ ഫീലായിരുന്നു.
അതെ
അതായത് നമ്മളെല്ലാരും ഇവിടെ ഒരു മത്സരം എന്നതിലുപരി എന്തോ ഈ പാട്ട് കേൾക്കുമ്പോ എപ്പോഴും വല്ലാണ്ട് സന്തോഷാ. ആ അല്ല,
പിന്നെ പ്രത്യേകിച്ച് റിമി ഇതിലൊരു പാട്ട് പാടിയിട്ടുണ്ടല്ലോ, ചിങ്ങമാസം.
അതെ,
അതുകൊണ്ട് തന്നെ മീശമാധവൻ എന്ന് കേൾക്കുമ്പോ തന്നെ അല്ല,
ആ അതെ, അത് കേൾക്കുമ്പോ തന്നെ റിമിക്കൊരു ഉൾപ്പുളകമാണ്.
മീശമാധവന്ന് കേട്ടാലേ റിമിക്ക് ഒരു പൂത്തുലയും.
ആ ചിങ്ങമാസം മാത്രമല്ല, ഈ സിനിമേനെ ഹിറ്റാക്കാൻ ഈ പാട്ടുകള്
അതെ അതെ,
പിന്നെ
കരിമിഴിക്കുരുവിയും എന്റെ എല്ലാം എല്ലാം അല്ലേ, പെണ്ണെ എൻ
എല്ലാ പാട്ടും ഹിറ്റാണല്ലോ.
പെണ്ണേ പെണ്ണേ നിൻ
പെണ്ണെ,
കരിമിഴി കുരുവിയെ കണ്ടീല,
കല്യാണമാ.
അത് പറഞ്ഞ് എന്ന് ഈ പാട്ടുകളും ആ സിനിമയ്ക്ക് ഭയങ്കര ഒരു വാളെടുത്താൽ
ആ വാളെടുത്ത അങ്കക്കലി.
ആ അങ്കക്കലി
ആ
അങ്കക്കലി, പിന്നെ മീശക്കാരൻ മാധവ് അതുപോലും.
വിധു പ്രതാപ പാടിയത്.
അതെ,
ആ പിന്നെ നമ്മുടെ പത്തിരി ചുട്ട് വിളമ്പിയ വിളിച്ചത് മുത്തുളി പാത്തുമ്മ വരെ, എളവത്തൂര് കായലിലെ തേനി എന്ന് ആ പാട്ട് വരെ. പിന്നെ ഈ സിനിമ തുടക്കം തൊട്ട് അവസാനം നമ്മളിങ്ങനെ സമയം പോകുന്ന അറിയാതെ ആ മാധവന്റെ രുക്മിണിയുടെ കൂടെ ആ പാലക്കാട് മറ്റേ ഒറ്റപ്പാലത്ത് ലാൽ ജോസ് സാർ എത്ര രസമായിട്ട് ഈ,
ഷോ,
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഇന്നും ഈ സിനിമ കണ്ടിട്ടും കണ്ടിട്ടും 1000 വട്ടം കണ്ടാലും നമ്മൾ പിന്നെയും പിന്നെയും മടുക്കുക.
പിന്നെ ഇതിലല്ലേ വിഷുക്കണി കാണിക്കുന്ന
വിഷു
അതെ, ഹരിശ്രീ അശോകൻ ചേട്ടൻ.
എനിക്കിപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നത് അതിർത്തിയിലാന്ന് വിചാരിച്ച് വേഗം എല്ലാരും കുനിഞ്ഞു കിടക്കും. അങ്ങനെ പുരുഷു എന്നെ അനുഗ്രഹിക്കണം തൊട്ട് കൊച്ചിൻ ഹനീഫ, ജഗതി ചേട്ടൻ എല്ലാരും കൂടെ തകർത്ത സിനിമ. മക്കളെ, നീക്കത് കണ്ടിട്ടുണ്ടോ മീശമാധവൻ?
ഞാൻ കണ്ട്.
ആണോ?
ഞാൻ നാളെ ഈ പാട്ട് പഠിക്കാനായിട്ട് ഇത് കണ്ടായിരുന്നു.
ഇത് ഇഷ്ടപ്പെട്ടോ?
മിടുക്കൻ,
ആ പാട്ട് പഠിക്കാൻ
ഇഷ്ടപ്പെട്ടു.
നല്ല ആറ്റിറ്റ്യൂഡ്.
വേണ്ടി ഇപ്പൊ ഈ സിനിമ തന്നെ കണ്ടു.
ആ,
മിടുക്കൻ.
അങ്ങനെ വേണം മോനെ, അങ്ങനെ വേണം.
അതെ അതെ.
നല്ല രസമുണ്ടായിരുന്നടാ.
വൈഷ്ണവിക്കുട്ടിയോ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആഹാ,
വൈഷ്ണവിക്കുട്ടി, യു
കണ്ടിട്ടില്ലല്ലേ?
ഞാൻ
കാണണം കേട്ടോ.
അവര് ഹൈദരാബാദിലായിരുന്നു.
മലയാളം സിനിമ വളരെ കുറവാ കാണുന്നത്.
ആ
ആണല്ലേ? ഫുള്ള് തെലുങ്കാണോ കാണുന്നേ? പിന്നെ ഹിന്ദി, ഇംഗ്ലീഷൊക്കെ.
ഹിന്ദി, തെലുഗു എല്ലാം കാണും.
ആ ഓക്കെ.
ആണല്ലേ. ആ
തെലുങ്ക് അറിയാവോ?
എനിക്ക് മനസ്സിലാവും, സംസാരിക്കാൻ അറിഞ്ഞൂടാ.
കുറച്ചൊക്കെ
അമ്മയ്ക്ക് നല്ലപോലെ അറിയാം.
അമ്മയ്ക്കറിയാം അല്ലേ?
തെലുങ്കു തെലിയിലേതു
ബാഗുനാറാ చాలా బాగుంది.
കൊഞ്ചം കൊഞ്ചം.
ఓకే, അത്ര എനിക്കറിയൂ.
ఎక్కడ ఎక్కడ కూర్చోండి, ఇప్పుడే కూర్చోండి, ఇక్కడ కూర్చోండి, ఇక్కడే ఇల్లే అక్కడ కూర్చోండి.
അയ്യോ, പൂച്ചാണ്ടിയാ.
ఏ చెప్పండి, എന്ത് చెప్పండి എന്ന് വെച്ചാ?
ആ അത് കറക്റ്റ്. ഏ ചെപ്പണ്ടി. ആ പറയൂ പറയൂ.
എന്താ പറയാത്തേന്ന്?
ഓ my God, അറിയാതെ
അതറിയാണ്ട്
ഓ, എന്താ സന്തോഷം, അറിയാതെ.
ഞാനൊരു കളിക്കുന്ന അല്ല, ചെപ്പണ്ടി എനിക്കറിയാം, പക്ഷെ ഓ my God.
അതെ. ആ കൂച്ചണ്ടി എന്ന് വെച്ചാൽ ഇരിക്കൂ, ഇരുന്നാലും അത് അത് അതിന്റെ അത് കൂച്ചണ്ടി ചെപ്പണ്ടി എന്നൊക്കെ പറഞ്ഞാൽ അത് ബഹുമാനത്തിൽ
അറിയാതെ വന്നു പോയതാ.
അപ്പൊ മുനിയാണ്ടി അല്ലേ?
പറയണം. ഇരുന്നാലും അതില്ല, അത് മുനിയാണ്ടി പണ്ടാരങ്ങൾ. അതാ പാട്ടാണ്.
മോനെ എടാ, അവന്റെ അഭിനയം കണ്ടായിരുന്നു ചേച്ചി? നിന്നോട് മിണ്ടില്ല ഞാൻ, നിൻ
ആ
അതെ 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 അതെ
ചുണ്ടിൽ മുത്തിയില്ല ഞാൻ. അതിന്റെ ഇടയിൽ കൂടെ അവന്റെ അഭിനയവും പാട്ടും എല്ലാം കൂടെ തകർത്തു.
Thank you.
അമ്മേ,
നല്ല കെമിസ്ട്രി ആയിരുന്നു നിങ്ങൾ തമ്മിൽ.
അതെ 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 അതെ.
അതെന്തെന്നറിയാമോ ആ സ്റ്റാർട്ടിങ്ങില്?
പൊക്കത്തിലെ സൈസിലെ വ്യത്യാസമാണെങ്കിലും
അതെ,
നിനക്കൊരു ഏണിയും കൂടെ കൊണ്ടുവരായിരുന്നു.
നേരത്തെ ആ സോഫയിൽ ഇരുന്നിട്ടും ചാഞ്ഞ് കിടന്നപ്പോഴേ ആകെ
എനിക്ക് അതെ അതാണ് ഏറ്റവും ക്യൂട്ട്.
എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ ചെമ്പരും തല്ലി, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
അയ്യോ, ദേ അച്ഛൻ കേക്കും. ഹേ, അയ്യടാ, ഹേ ഹേ വിട്, ഹേ പോടാ.
വൈഷ്ണവിക്കുട്ടി വേണമെങ്കിൽ ആ കൈ വെച്ചിട്ടൊന്നും ഞെരിക്കാൻ മേലായിരുന്നു ഇങ്ങനെ പിടിച്ചിട്ട്.
അതെ കൈ പിടിച്ചിരിക്കണത് ഇങ്ങനെ ഞെക്കിയാ മതി.
അങ്ങനെയല്ല, കഷത്തിൽ വെച്ചിട്ട് അവന്റെ തല.
അല്ല, നിങ്ങളുടെ ആദ്യത്തെ ആ ഇന്ററാക്ഷൻ ഭയങ്കര രസമായിരുന്നു. അങ്ങോട്ടും ഹേയ് എന്നൊക്കെ പറയണത് രണ്ടുപേരുടെ ഭയങ്കര രസമായിരുന്നു.
അതെ അതെ അതെ.
ചക്കര, അപ്പൊ ഞങ്ങൾ വളരെയധികം രസിച്ചു. All the best.
Thank you.
Thank you.
അപ്പൊ ദേവതീർത്ഥ കുട്ടാ, മാധവോ, ഞങ്ങള് ഇന്നിപ്പോ തരുന്ന മാർക്ക് എത്രയാണ് വേണ്ടത്?
എന്തോ എന്തോ എത്ര 100 എന്ന് കൊള്ളാം.
അയ്യ 100?
അയ്യോ, അല്ല അതില്
ഇന്ന് പാടിയത് വെച്ച് നോക്കുമ്പോ 96 97 അത്രയേ ഉള്ളൂ.
ആ അത് മതി. ശ്ശേ, അയ്യേ,
അയ്യോ,
അത് മതിയോ? കാരണം അക്ഷരത്തെറ്റ് കിണുങ്ങാം ചിരിക്കാം,
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ എത്ര വേണം?
കുഴപ്പമില്ലോ കുഴപ്പമില്ല. ഓ, എന്ത് തന്നെ മനസ്സാ.
എന്നാ ഒരു 96 പറഞ്ഞേക്ക് മതിയോ?
അപ്പൊ ആ മനസ്സ് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്
എന്നിട്ടാണ് ആദ്യം ആ
ആ
ഞങ്ങൾ തരികയാണ് 99 out of 100.
Thank you sir.
പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?
അപ്പൊ എന്ത് പൂക്കുറ്റിയാ വേണ്ടേ? മീശ മാധവൻ പൂക്കുറ്റി.
അടി ഒരു കൃഷ്ണൻ പൂക്കുറ്റി, എന്റെ അനിയനാ.
ഇത് അനിയനായിരുന്നോ? ഞാൻ ചേട്ടനാന്നാ വിചാരിച്ചേ.
അല്ല, അനിയനാ.
ആണോ? കസിനാ?
അയ്യടാ, കസിൻ, സ്വന്തം അനിയൻ.
സ്വന്തം അനിയൻ.
സ്വന്തം
രക്തബന്ധമാണോടാ?
കൺഫ്യൂഷൻ.
ഞങ്ങൾ ഒരമ്മ പെറ്റ മക്കളാന്ന് പറയൂ.
ദേവതീർത്ഥന്റെ അച്ഛന്റെ ഭാര്യയുടെ മോനാണോ?
എന്റെ സിസ്റ്ററിന്റെ മോനെ. ഞങ്ങൾ ട്വിൻസാ.
ആ, കസിൻസ് ആണ്. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ പറ.
അനിയൻ തന്നെ.
ആ, അനിയൻ തന്നെ, അനിയൻ തന്നെ. ഓക്കെ, അപ്പൊ എന്തായാലും ആടിയൊരു കൃഷ്ണൻ പൂക്കുറ്റി.
Thank you sir.
അയ്യോ അല്ലല്ല, ഒരു മിനിറ്റ്.
ടാറ്റാ.
ഞാൻ എന്റെ കയ്യിലൊരു വലിയ മോതിരം ഇട്ടിട്ടില്ലായിരുന്നു.
അതില്ലേ?
ഒരു പരിച പോലത്തെ. ഞാൻ ഇപ്പൊ അങ്ങോട്ട് നടന്നു വന്നപ്പോൾ അങ്ങനെ വീണോ?
ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. ആ ഭാഗത്തേക്ക് പോയിട്ടില്ല.
ഞാനത് ഇട്ടോണ്ട് തുടക്കത്തില് അയ്യോ ഇവൻ വന്ന് കൈ തരുന്നോടം വരെ ഉണ്ടായിരുന്നല്ലോ.
അതാ ഞാൻ പറഞ്ഞു, ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല, ആ ഭാഗത്തേക്ക്.
കള്ളം കപ്പലി തന്നെ.
എടാ സത്യം പറയടാ, നീ എന്റെ മോതിരം എടുത്തില്ലേ?
എന്റെ പോക്കറ്റിലൊന്നുമില്ല. പോക്കറ്റ്
മടിക്കുത്തിൽ, മുണ്ടിന്റെ മടിക്കുത്തിലുണ്ടാവും. ആ
ഇല്ല, എന്റെ പോക്കറ്റിലില്ല.
മോളെ വൈഷ്ണവി, അവനെ സെർച്ച് ചെയ്യൂ, അവനെ സെർച്ച് ചെയ്യൂ.
തടയുന്നുണ്ട്.
അവന്റെ മുണ്ടൂരു.
നോക്കട്ടെ.
അരിഞ്ഞാണോ?
എന്തോ മോതിരം തടയുണ്ട്.
എടാ സത്യം പറ, നീ എടുത്തതായി തിരിച്ചോ. എനിക്കറിയാം നീയാണത് എടുത്തത്.
വലിയ മോതിരല്ലേ?
വലിയ മോതിരം.
പഠിച്ച
വെച്ചേക്കാ.
വലിയ
എനിക്കെടുത്തായോ?
മുണ്ടഴിച്ച് കളയില്ലേട്ടാ.
അതെ.
മീശ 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 പിരിച്ചാൽ വാശി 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 പിടിച്ചാൽ പഠിച്ചു കള്ളൻ പണി പറ്റിക്കും കണ്ണാമിണ്ടേണ്ട.
കിട്ടിയോ? അത് ശരി.
അത് എവിടെയോ ചാടിപ്പോയ മോതിരം എനിക്ക് വേണ്ടി.
വെറുതെ അല്ല, വെറുതെ അല്ല നോക്കി മീശ വിരിച്ചത്. ഇനി ആ മോതിരം കയ്യിലിടുവോ റിമി?
എനിക്ക് വേണ്ട.
കൊടുത്തിട്ട് പോയോന്നാ?
എനിക്കുണ്ടെങ്കിൽ എനിക്ക് തരാം കേട്ടോ.
ഓർമ്മയ്ക്ക് അല്ലേ?
എടാ കൊടുത്തിട്ടാ.
ഒരു ഓർമ്മയ്ക്ക് ഇരിക്കട്ടെ എന്ന്.
എന്തായാലും ഉഗ്രം കള്ളനാട്ടോ, അറിയാത്ത രീതിയിൽ വന്നിങ്ങനെ കൈ തന്നിട്ട് ഷെയ്ക്കാനും എടുത്തിട്ട്.
ആ ഇവിടെ വെച്ചു.
മീശ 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 മീശ.
നിനക്ക് അനുഗ്രഹമല്ലേ വേണ്ട? വാ, ഇങ്ങോട്ട് നീ വാ.
നല്ല കള്ളനാട്ടോ, നല്ല ഭാവിയുള്ള കള്ളനാ.
വലിയൊരു കള്ളനാവട്ടെ.
ഭാവിയുള്ള കള്ളനാ.
ഓക്കെ, അപ്പൊ രണ്ടുപേരും നന്നായി പാടി. ഓക്കെ, കൈ പിടിച്ച് നോക്കാം. അപ്പൊ മാധവനും രുക്മിണി അല്ലേ?
മിനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?
ളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.